എടാ ഇവനോട് ഇതെങ്ങനെ പറയും
എന്ത് പറഞ്ഞാലും സിനിമ ഡയലോഗല്ലേ നീ പറയൂ
അഹ് ഞാൻ പറയൂല നീ പറ ഉം.
ഒരു കാര്യം ചെയ്യ് ഞാൻ പറയാം, നീ കൂടെ പിടിച്ചാൽ മതി.
ഹലോ.
എടാ, നീ സിനിമ ഡയലോഗ് പറയണം, പരിപാടി നിർത്തണം ഒരു നിലയും വിലയൊക്കെ വേണ്ടേ?
നേലയും വിലയും മനുഷ്യൻ അവിടെ ആദ്യം എന്നിട്ടുണ്ടാക്കടാ നേലയും വിലയും.
ഹെൽമെറ്റ് ഇടാത്തതിന് പെട്ടി അടിച്ച പോലീസുകാരനോട് നീ എന്താ പറഞ്ഞത്?
പണി വരുന്നുണ്ടവറാച്ചാ.
അപ്പൊ ബാക്കി തരാത്ത കണ്ടക്ടറിനോടോ?
നിന്റെ തന്തയല്ല, എന്റെ തന്ത.
ശ്രുതിയുടെ കല്യാണത്തിന് പോയിട്ട് ഏതോ ഒരു മാമന്റെ നെഞ്ചത്തി ഓട്ടിട്ട് നീ എന്താ പറഞ്ഞേ?
ഏത് നായന്റെ മോനാടാ അറിയണ്ടേ അവളുടെ കഴുത്തിൽ ആരാ താലി കെട്ടിയത്? നിനക്കാണോടാ നെടുങ്ങാടി പട്ടി?
അതെ, അന്ന് അടി കൊണ്ടേ എനിക്കാണ്. അതുകൊണ്ട് ഈ പരിപാടി ഇനി നടക്കില്ല കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങളുടെ ഒപ്പം നടക്കാൻ പറ്റില്ല.
ആ അതെ
അത് ശരി, വന്നവനും നിന്നവനും ഒന്നായപ്പോ വില്ലൻ ഞാൻ തന്നെ.
എടാ ലിജു ഒന്ന് പറയണം മനസ്സിൽ
അതെ, ബാക്കി ഞാൻ പറയാം. ഒരാള് ബാത്റൂമിൽ കാല് തെറ്റി വീണ് നടു ഒടിഞ്ഞ് അയാൾ അർജന്റായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോ നീ അയാളോട് എന്ത് പറയും?
ആ, ചെന്നിനായകവും മുട്ടയുടെ വെള്ളയും ചെറു നാട്ടുവൈദ്യം ചേർത്തൊരു സവാരി ഗിരിഗിരിയുണ്ട് ചതവന് ബെസ്റ്റാ.
അങ്ങനെയാണെങ്കിലേ ഇത് നീ പോയി നിന്റെ തന്ത അല്ല അച്ഛനോട് പറ. അച്ഛൻ ബാത്റൂമിൽ കാല് തെറ്റി വീണ് ഹോസ്പിറ്റലിൽ പോയേക്കണ്ടേണ്. അത് പറയാനാ ഞങ്ങൾ വന്നത് ഉം, ശരി എന്നാ പടാ.
ആ ശരിയാണ്.
ഡേ ഉള്ളാണോടേ പറഞ്ഞിട്ട് പോടേ അയ്യോ എന്റെ അച്ഛന്റെ രോദനം.